ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചെലവിൽ കരുത്തോടെ റെഡ് ബ്രിക്സ് ഇന്റർനാഷണൽ വണ്ടൂർ വാണിയമ്പലം തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആലായാൽ തറ വേണമെന്ന് താളത്തിൽ സോഷ്യൽ മീഡിയയിൽ പാടി നടക്കുന്ന ഒരു നാലു വയസ്സുകാരനുണ്ട് ഈ വൈറൽ വീഡിയോ കാണാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല എങ്കിലും കുട്ടിയെക്കുറിച്ച് അറിയുന്നവർ വളരെ ചുരുക്കം മാത്രം ഈ കൊച്ചുമിടുക്കൻ വണ്ടൂർ ഷാരിയൽ സ്വദേശിനി കിടങ്ങഴിമനയിൽ മൃദുലയുടെയും മാതൃഭൂമി ന്യൂസിൽ വിഷ്വൽ എഡിറ്ററായ വൈശാകൃഷ്ണന്റെയും ഏകമകനായ ജാതവേദ് കൃഷ്ണനാണ് മുത്തച്ഛന്റെ പിറന്നാൾ ആഘോഷത്തിനിടെ പാടിയ പാട്ടാണ് പിന്നീട് സോഷ്യൽ മീഡിയ ആഘോഷമാക്കിയത് മുത്തച്ഛൻ കിടങ്കഴിമന ഉണ്ണികൃഷ്ണന്റെ എഴുപതാം പിറന്നാൾ ആഘോഷത്തിനെത്തിയതായിരുന്നു ജാതവേത് തലേ ദിവസം രാത്രി പാടിയ പാട്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത് 好呀。 ആഘോഷങ്ങൾക്കിടെ ജാഥവേദ് പാടിയ പാട്ട് ബന്ധുക്കളിൽ ആരോ മൊബൈലിൽ പകർത്തുകയും പിന്നീട് സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുകയുമായിരുന്നു ചെറുപ്പം മുതലേ ജാഥവേദിന്റെ പാട്ടുകൾ ഏറെ ഇഷ്ടമാണെന്നും ക്ലാസിക്കൽ മ്യൂസിക്കിനോടാണ് ഏറെ പ്രിയമെന്നും അമ്മ മൃദുല പറയുന്നു എന്റെ അച്ഛൻ്റെ പറന്നാൾ ഉണ്ടായിരുന്നു ആ പറന്നാളിന്റെ തലേന്ന് ഈ പറഞ്ഞാൽ എല്ലാവരും കൂടിയപ്പോൾ ഒരു രസത്തിന് വേണ്ടിയിട്ട് അവിടെ പരിപാടികളൊക്കെ നടത്തി അപ്പൊ അതിൽ കുട്ടികളൊക്കെ പാടുന്നോണ്ട് ഡാൻസ് കളിക്കുന്നുണ്ട് എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു അപ്പൊ അതിനിടയ്ക്ക് വേദിനും വൈക്ക് കിട്ടിയപ്പോൾ വേദി പാടിയ പാട്ടാണ് ആലായാൽ വേണം എന്നുള്ളത് വേദുനീ പറഞ്ഞ പോലെ കുട്ടിക്കാലം മുതൽ തന്നെ ഉണ്ടായിരുന്നു പാട്ടിനോട് ക്ലാസിക്കൽ മ്യൂസിക് ഭയങ്കര ഇഷ്ടമാണ് തിരുവാതിരകളി പാട്ട് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് വേദുവിൻ്റെ മുത്തശ്ശി അച്ഛൻ്റെ അമ്മ ഈ പറഞ്ഞ പോലെ പാട്ട് ടീച്ചറായിരുന്നു ഇപ്പം തിരുവാതിരകളിക്കൊക്കെ പാടുന്നുണ്ട് അപ്പോൾ ആ പാട്ട് അയച്ചു തരുമ്പോൾ അതൊക്കെ കേൾക്കാറുണ്ട് കുറേ പാട്ടുകൾ അറിയാം പഠിച്ചു തുടങ്ങി പഠിക്കുന്നുണ്ട് വേദു അതൊക്കെ അങ്ങനെ അയച്ചു തരുന്നു നോക്കി പഠിക്കുന്നു അതുപോലെ വീഡിയോസ് ഇങ്ങനെ കണ്ട് അതൊക്കെ നോക്കി പഠിക്കും നല്ലോണം നോക്കി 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 കണ്ട് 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 വെച്ചാൽ കേട്ട് കേട്ട് അത് പഠിച്ചതിന് ശേഷം വായൽ വരുന്ന കഴിയാൽ പാടി തുടങ്ങും അങ്ങനെയാണ് ജാതവേദിന്റെ പാട്ട് സോഷ്യൽ മീഡിയയിൽ ഹിറ്റായതിന്റെ സന്തോഷത്തിലാണ് കുടുംബം ന്യൂസ് ബെറോ വണ്ടൂർ രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡ് മണൽമൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ നമ്മുടെ സ്വന്തം ലൈവ വെഡിങ് സെന്റർ லைபா வெட்டிங் சென்டர் பூக்கோட்டும் பாடம் வண்டூர் கருவார்கொண்டு